നിങ്ങളുടെ മനസ്സ് തളർത്തുമ്പോഴും ഉള്ളിൽ നിന്ന് ഉയരുന്ന വിഷാദങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ തളർത്തുമ്പോഴും ദൈവവചനമാണ് നിങ്ങളുടെ ആത്മാവിന് കരുത്ത് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ കരുത്ത് നൽകുന്ന മൂന്ന് വചനങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ വചനം 2 കോറിന്തോസ് 5:17. ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. രണ്ടാമത്തെ വചനം ഏശയ്യാ 41:10. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലതു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. മൂന്നാമത്തെ വചനം സങ്കീർത്തനം 119:165. അങ്ങയുടെ നിയമത്തെ സ്നേഹിക്കുന്നവർക്ക് ശാന്തി ലഭിക്കും, അവർക്കൊരു പ്രതിബന്ധവും ഉണ്ടാവുകയില്ല.